Hey guys, welcome back to Mehnu channel.
Hello guys, welcome back to Mehnu channel. അപ്പോൾ ഗൈസ്, ഇപ്പം ആ, വൈകുന്നേരം ഒരു കോള് വന്നു.
വൈകുന്നേരമല്ല, ഒരു ഇതിപ്പോ വൈകുന്നേരം കോൾ വന്ന് ഒരാഴ്ച മുന്നേ നമുക്കൊരു സാധനം എത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഒരു
നമ്മൾക്ക് ഒരു പ്രൊഡക്റ്റ് കിട്ടിയാൽ, നമ്മൾ കൊളാബിന് വേണ്ടി പ്രൊഡക്റ്റ് കിട്ടിയാൽ നമ്മൾ രണ്ടു ദിവസത്തിനുള്ളിൽ എന്തായാലും വീഡിയോ എഡിറ്റാക്കി ഇടും. ഉം.
മാക്സിമം ഫ്രീ ആണെങ്കിൽ വേറെ തിരക്കൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന്.
അല്ലെങ്കിൽ അതിൽ തിരക്കുണ്ടെങ്കിൽ നമ്മ പറയും ഇന്നൊരു കാര്യമുണ്ട്, അതുകൊണ്ട് കുറച്ച് ലാഗാവും നമ്മ നേരത്തെ പറയും.
അതെ,
ഇതിപ്പോ നമുക്ക് സാധനം വന്ന് ഒരാഴ്ച മുന്നേ സാധനം ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി നമ്മൾക്ക് അയച്ച ആള് പറഞ്ഞ് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ നമ്പറിലൊരു ചേഞ്ച് വന്ന് നമ്മൾ കൊടുത്ത നമ്പർ ഇപ്പൊ യൂസിലില്ല, വേറെ നമ്പർ ഇട്ടാ, അതായത് ഐഫോണിൽ ഒരു സിമ്പൽ ഇടാൻ പറ്റുള്ളൂ, അതുകൊണ്ട് വേറെ നമ്പർ ഇട്ട് വെച്ചേക്കാം. അപ്പൊ ആ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ടായില്ല, രണ്ട് നമ്പർ നമ്മൾ കൊടുക്കണമായിരുന്നു, ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടായില്ല. ഒരാഴ്ച മുന്നേ സാധനം വന്ന് ഡി ടി ഡി സി വന്ന് കിടന്ന്. അതായത് എന്താ ചിരിക്കണ, ആ അപ്പൊ സാധനം വന്നെന്ന് അവര് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി നമ്മളാ.
ആ, ക- അല്ല കഥകൾ പോയി.
അതായത് ഡി ടി ഡി സി എന്നല്ലാട്ട് വിളിച്ചത്, നമുക്ക് പ്രൊഡക്റ്റ് അയച്ച ആള് വിളിച്ചിട്ടുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നമ്മൾ അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് ഞാനാണ് പോണെങ്കിൽ ഞാൻ അന്ന് തന്നെ കുത്തിപ്പിടിച്ച് വാങ്ങിച്ചിട്ട് വന്നേനെ. വേനു പോയത് അനിയനെ എന്ത് അതെ അന്ന് തന്നെ ഞാൻ പോണായിരുന്നു.
അന്ന് നീ പോണേനും അപ്പൊ കാണാനും ഏ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് പോയത്.
എന്നിട്ട് മേനു നബീലെ അനിയനെ കൂട്ടാൻ വേണ്ടിട്ട് പോണ വഴിക്ക് വാങ്ങിക്കാന്ന് പറഞ്ഞ അവൻ ആ ഓക്കെ അങ്ങനെ വാങ്ങിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പോയിട്ട് വരുമ്പോ എന്താ കയ്യും വീശി വരുന്നുണ്ട്. അവരോട്ട് പറഞ്ഞു കൊറേ സ്റ്റോക്ക് വന്നപ്പോ അവർക്ക് തിരക്ക് എന്ന് പറഞ്ഞാൽ അവൻ ആയിക്കോട്ടെ കുഴപ്പമില്ല, പറയട്ടെ ഇന്നേ പോയിട്ടില്ല എനിക്കറിയാം.
ഇന്ന് ഞാൻ പോയിട്ടില്ല ഇനി. ഉം.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ ഞാൻ പോയി ചോദിച്ചെന്ന്. എന്നിട്ട് പിറ്റേ പറയട്ടെ സ്റ്റോറി കറക്റ്റ് പോട്ടെ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോ അവരെ വിളിച്ചു ചോദിച്ചിട്ട്, അപ്പൊ വിളിച്ചു ചോദിച്ചപ്പോ എന്താ പറഞ്ഞ, നിങ്ങളെ ഞാൻ വിളിക്കാം, സാധനം കിട്ടിയാ വിളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മ ഒരു ദിവസം ക്ഷമിച്ച് കോട്ടയം ഇടണ്ട. അതായത് പിറ്റേ ദിവസം നമുക്ക് ഷൂട്ട് വന്നിട്ട് ഷൂട്ടിന്റെ തിരക്കിന് വേണ്ടിയിട്ട് രണ്ടു ദിവസം ഷൂട്ടിന് പോയിട്ടുണ്ടായി. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ആ കൊച്ചിന്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ലാട്ടാ, പിന്നെ ഞാൻ ഷൂട്ടിന്റെ തിരക്കിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നിപ്പായി ഒരു അഞ്ച് നാലഞ്ച് ദിവസമായി. ഇന്നിപ്പോ ഞാൻ മേനോട് പറഞ്ഞു, മേനു കൊറിയർ നമുക്ക് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞു. മേനു പറഞ്ഞു ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് രാവിലെ ആയിട്ട് അനിയനെ കൊണ്ടാക്കാൻ പോയപ്പോ ഞാൻ പോയി നോക്കി സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞു. പോയി നോക്കിയെന്നാ കേട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ അതായത് പിന്നെ ഡി ടി ഡി സിയിലേക്ക് വിളിച്ചിട്ട് അവര് എടുക്കണമെന്നില്ല കോള് നമ്മുടെ നമ്പർ കണ്ടിട്ട്. അതാ ഞാൻ എന്ത് ചെയ്ത് രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു ഇവിടെ നിക്ക്, ഞാൻ പോയി സാധനം എന്തായാലും ഞാൻ കൊണ്ടുവന്ന് പോയിട്ട് കൊണ്ടുവന്നിട്ട് തന്നെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയപ്പോ എന്നോട് പറഞ്ഞു ഞാൻ വരണോ, ഞാൻ പറഞ്ഞു വേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഏ ആ വരാ ആ വരാന്ന് പറഞ്ഞു, ഒരാവശ്യമില്ല ആ ഒരാവശ്യമില്ല വരണ്ട.
ഞാൻ വരാന്നാ പറഞ്ഞു, വരണോന്നല്ല. ഞാൻ വരാനായിട്ട് ഉള്ളിൽ കയറിയിട്ടാകുമ്പോ പുറത്തേക്കുമ്പോ കാണുന്നില്ല.
ഞാൻ പോയി ഒറ്റക്ക് തന്നെ പോയിട്ട് ഞാൻ പോയിട്ട് പറഞ്ഞ് ഞാൻ കുറച്ചു നേരം നേരം ഫസ്റ്റ് തന്നെ പോയിട്ട് മിണ്ടിയൊന്നുമില്ല. ഞാൻ ഇങ്ങനെ കൈ കെട്ടിന്ന് രണ്ട് രണ്ടുപേരുണ്ടായി. അപ്പൊ അവരുടെ സാധനം എടുക്കട്ടെ എന്ന് വിചാരിച്ചിന്ന്. അതതിനിപ്പോ എന്താ പേര് ഇപ്പൊ വിളിച്ചായിരുന്നു ഇന്ന്. ഞാൻ പറഞ്ഞു അഞ്ചാറ് ദിവസമായി ഞാൻ ഇതിന്റെ പുറകെ കിടക്കണം, നിങ്ങളെ ഞങ്ങൾ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്ന സാധനം വരാണ്ട് നമുക്കിപ്പോ കൊളാബ് തന്നെ സാധനങ്ങൾ നമുക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ വീഡിയോ ഇടാനുള്ളതാണ്, നിങ്ങൾ എന്തിങ്ങനെ കിടന്ന് കാണിക്കണേന്നൊക്കെ പറഞ്ഞു. ആ ഇപ്പൊ എടുക്കാം, പേരെന്താ, നമ്മൾ സഫ. അത് കഴിഞ്ഞിട്ട് ട്രാക്ക് I D വേണോ, ആ സഫാന്ന് തന്നെ പറഞ്ഞത്.
സഫാന്നാണോ പറഞ്ഞത്?
പിന്നെ ദേഷ്യം വരുമ്പോ ഞാൻ ഇനി ഫുൾ നെയിം കൊടുത്ത പേരും പറയാം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് ട്രാക്ക് I D കാണിക്കാൻ പറഞ്ഞു. അപ്പൊ ആ പെങ്കൊച്ച് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായി. അപ്പൊ അത് ഞാൻ കാണിച്ചു കൊടുത്ത്. എന്നിട്ട് പറഞ്ഞു അഡ്രസ്സ് എന്താ, എന്താ പേര് പറഞ്ഞത്? ഞാൻ പറഞ്ഞു അതിനല്ലേ ഫോൺ തന്നിട്ട് കാണിച്ചു തന്നേക്കണം, അതിൽ നോക്കിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പൊ നോക്കി, ഓ സഫാ മേനല്ലേ? ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എടാ നോക്കിയ സാധനം എടുത്ത് കൊടുത്തേന്ന് പറഞ്ഞിട്ട് അവൻ കുറെ വരുത്തിയിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അതതിനപ്പോ ആ ചേച്ചി പറഞ്ഞു കുറെ നേരം അവിടെ ഇരുന്നിട്ട് ഞാൻ ഞാൻ പിന്നെ മിണ്ടാൻ നിന്നില്ല. എന്നിട്ട് പറഞ്ഞ് ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തവരുടെ ലിസ്റ്റിൽ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയിട്ടാകുമ്പോ സാധനം കിട്ടിയിട്ട് കൊണ്ടുവന്നു തന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കാൻ നോക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മ വെയിറ്റ് ചെയ്ത് നിന്നത്. എന്നിട്ട് അവിടെ എത്തിയപ്പോ പറയണെന്താ നമ്പർ നിങ്ങൾ ഇങ്ങനെ മാറ്റിയ ഞങ്ങൾക്ക് ഇപ്പൊ പ്രത്യേക തരം നിങ്ങൾ നിങ്ങളെ മാത്രം നോക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പൊ പിന്നെ നോക്കാൻ പറ്റൂല എന്ന് പറയണമായിരുന്നു. നോക്കാൻ നോക്കാന്ന് പറഞ്ഞ ആളെ പറ്റിക്കണല്ലാണ്ട്. അതായത് ഞാൻ എന്ത് ചെയ്തു സാധനം വാങ്ങിച്ച് വീട്ടിലെത്തിയപ്പോ നേരെ ചിരിച്ചിട്ട് ചോദിക്കേ കിട്ടിയാ? ഞാൻ പറഞ്ഞു ഞാൻ പോയാ കിട്ടാണ്ടിരിക്കോ. അതായത് ഞാൻ ഇവിടെ എത്തി സാധനം വേഗം വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റാക്കി ഇതാക്കി കഴിഞ്ഞപ്പോ തന്നെ പിന്നെ ഡി ടി ഡി സിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് വേറൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനല്ലേ ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ച്. അപ്പൊ പറഞ്ഞു ഇപ്പൊ വന്നോളൂ, രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്താ മേനു അനിയൻ എന്തായാലും നബീലിനെ കൂട്ടാൻ പോണം. അപ്പൊ മേനു പറഞ്ഞു ഞാൻ എടുത്തോളാന്ന്. എന്നിട്ട് പോയി വന്നിട്ടാവുമ്പില്ലേ മറന്നു പറഞ്ഞിട്ട് കൊറേ ഒരു ഒരു കള്ളച്ചിരിയും ചിരിച്ച് നടക്കേ മറന്ന് ഞാൻ എടുത്തില്ല. ഞാൻ പറഞ്ഞ വാ എടുത്തിട്ട് വരാലോ, നാളെ എടുക്കാം അങ്ങനെയൊക്കെ. എന്നിട്ട് ഞാൻ ഞാൻ കുറേ തപ്പി വണ്ടിയുടെ ഡിക്കിയൊക്കെ നോക്കി റൂം വന്ന് നോക്കുമ്പോ ഒരു സ്ഥലത്ത് മാത്രം ഒരു കുന്നൂട്ടി കിടക്കണ്, ബ്ലാങ്കറ്റും ഈ പില്ലോയും മാത്രമായിട്ട് ഇങ്ങനെ കിടക്കണ്. അപ്പൊ അതെന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പൊക്കി നോക്കിയിട്ടാകുമ്പോ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന ഗിഫ്റ്റാണ് ഇത്. അതിന് മുന്നേ കിട്ടിയ നമ്മൾ ഓടിപ്പിച്ച ഗിഫ്റ്റാണ് ഇത്. അതൊരു കുഞ്ഞു സാധനമാണെങ്കിൽ പോലും നമുക്കത് അത്ര വാല്യൂ ഉണ്ട്. ഞാൻ കാണിച്ചു തരാട്ടാ. ഇത് Safa mehnu എന്ന് പറഞ്ഞിട്ട് ഇത് അറബി അറബിയിൽ എഴുതിയിട്ട്, പിന്നെ ഇത് മെഹനു സഫ എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ എഴുതിയിട്ട്.
ഇതൊരു ആള് ഗോൾഡ് ഗിഫ്റ്റ് അയച്ചാണ്. ഇത് ഏകദേശം എത്ര പവനുണ്ടാവും?
സ്വർണ്ണാണ് ഇത്, ഒളിപ്പിച്ച് വെക്കണമെങ്കിൽ ചിലപ്പോ മേനു എടുത്ത് വിൽക്കും, ചാൻസ് ഉണ്ട്.
ഇത് എത്ര പവനുണ്ടാവും?
അതൊന്നും ഒരു പവനാണ് ഇപ്പൊ എത്രയാന്ന് വെച്ചാ റേറ്റ്.
ഏകദേശം അരപ്പവനുണ്ടാവും ഗൈസ്.
ഉം.
അപ്പൊ എന്തായാലും
അപ്പൊ ഇത് നമ്മ എനിക്കറിയാം ഇതൊരു ചെയിനാണ്, നെക്ലസ് ആണ്. അവരെന്താ ചോദിക്കലെന്ന് അറിയും, ഇതിന്റെ ഉള്ളിൽ എന്താ സാധനം എന്ന് പറയുമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നെ പ്രൊഡക്റ്റ് നമുക്ക് ഉള്ളിൽ എന്താന്ന് അറിയില്ല, അപ്പൊ എന്ത് ചെയ്യൂ അങ്ങനെയൊക്കെ ചോദിച്ചു. എന്തേലും പുള്ളിക്കാരി ചെന്നപ്പോ എന്റെ വയറിലേക്കാ നോക്കിയത്. അപ്പൊ ഗർഭിണിയാ മനസ്സിലായി.
എന്നിട്ട് മനസ്സിലായിട്ട് ആ അല്ല ഞാൻ വെച്ചാൽ നാരങ്ങ മേടിച്ചത്.
മനസ്സിലായിട്ടൊന്നുമില്ല. ഞാൻ അവിടെ ഇരുന്ന് കസേരയില് ഞാൻ ഞാൻ നാരങ്ങ ഞാൻ നാരങ്ങ അങ്ങോട്ട് കൊടുക്കും.
അപ്പൊ ഗൈസ്, നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയും നേരം സംസാരിച്ചത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു.
ഇതിനു വേണ്ടിട്ടല്ല, ഇതിന്റെ കാര്യം സംസാരിച്ചത്.
ഓ അതിനു വേണ്ടിട്ട്. അപ്പം ഇത് ഇതിനു വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്.
ഇതതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന്.
അപ്പൊ അതിനെ സംസാരിച്ച് അപ്പൊ ആ അപ്പൊ നമ്മളിത് എനിക്ക് സർപ്രൈസ് എന്നൊക്കെയാണ് പറയുന്നത്.
ആ യെസ് ഓഫ് കോഴ്സ്. എന്തത് ഓ ചൂടല്ലേ? ഉം മേനുവിന് സർപ്രൈസ് ഒന്നല്ല, സർപ്രൈസ് എന്ന് പറഞ്ഞ പിടിച്ചിരുത്തിയതല്ലേ വരുള്ളൂ.
അതുകൊണ്ടാണ് ഇപ്പൊ ഞാന്
മേനുവിന് സർപ്രൈസ് തന്നെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മള് പൊട്ടിക്കുന്നത്.
പക്ഷെ ഞാനായിരിക്കും ഇത് പൊട്ടിക്കല്. പക്ഷെ മേനുവിന് പൊട്ടിക്ക.
ഞാനാണ് പൊട്ടിക്കുന്നത് ഗൈസ്. അപ്പൊ നമ്മളിത് ഒരു പറഞ്ഞോ, ഞാൻ പൊട്ടിക്കട്ടെ.
ഇതില്ലേ നിക്ക് പറയട്ടെ ഞാൻ. ഇത് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞു മേനുവിനുള്ള സാധനവും. അപ്പൊ മേനു പറഞ്ഞു ഞാൻ ടീഷർട്ട് മാറ്റട്ടെ എന്നൊക്കെ പറഞ്ഞു. വലിയ ടീഷർട്ട് ഞാനപ്പോ ഇതിന് കുളിച്ച് വേഗം ഡ്രസ്സ് മാറ്റി ഷോളൊക്കെ ഇട്ട് റെഡി ആവണ കണ്ട്. എന്നിട്ട് പറയേ അത് നീ വീഡിയോ എടുക്കണല്ലേ എന്ന്. ഞാൻ പിന്നെ എന്തിനീ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വന്നിരുന്ന് നീയല്ലേ വീഡിയോ എടുക്കണതെന്ന്. ഞാൻ പറയാം ഞാനും കയറി ഇരിക്കുന്നു പറഞ്ഞു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താ തുറക്കണേലൊരു മുക്കല്.
നല്ലോണം ഈ കവറ്,
നല്ല കവറ്, നല്ല പാക്കിങ് കേട്ടാ.
അപ്പൊ അതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട് പാക്കിങ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കവറ് മാക്സിമം
നല്ല കവറ്. ക്രിസ്മസിന് ഗിഫ്റ്റ് തന്നെ പോലെ ഉണ്ടല്ലോ. അതെ ക്രിസ്മസ് പപ്പ. എന്താ കുലുങ്ങണ്ടല്ല, കിലുക്കാൻ പറ്റിയാ?
തന്നെ
കുഞ്ഞാവായില്ലല്ല, അപ്പൊ ഇതും കിലുക്കാൻ പറ്റിയത്
കുഞ്ഞാവ, ഞാൻ കുഞ്ഞാവല്ലേ. അപ്പൊ എനക്ക്
അതെ നോക്കി കയറി. നമ്മള് നോമ്പൊക്കെ തുറന്നതിന് ഇങ്ങനെ ഒരു ഇരിപ്പിരിക്കുകയാണ് ഗൈസ്.
നോമ്പൊക്കെ തുറന്ന് പിന്നെ എല്ലാം തൊ അതുകൊണ്ടാണ്
ഇന്നിപ്പോ എത്രാമത്തെ നോമ്പ്? ഇരുപത്തി മൂന്നാ ഇരുപത്തി മൂന്നാമത്തെ നോമ്പ്.
ഒരു എനർജിയിൽ വീഡിയോ എടുക്കാൻ വിചാരിച്ച്.
നല്ല ചൂടുണ്ട്.
എന്ത് ചൂടാണ് ഗൈസ്.
നമ്മളിപ്പോ ഫാനും കൂളർ ഓണാക്കിയാൽ സൗണ്ട് കേൾക്കും.
നിങ്ങൾ
എ സി ഇപ്പൊ നമ്മ ഈ റൂമിൽ ഫിറ്റ് ചെയ്തിട്ടില്ല.
നമ്മൾ മാറിയതിന് ശേഷം ഫിറ്റ് ചെയ്തിട്ടില്ല.
യെസ്, ഇനിയിപ്പൊ ഞാന് പോണേ കൊണ്ടിട്ട് ഇനി എന്തിനു എ സി?
ഞാനെന്തായാലും അവള് പോയാടെ ഫിറ്റ് ആക്കും ഗൈസ്.
ഞാൻ വരുമ്പേക്ക് എ സി ഫിറ്റ് ചെയ്താൽ മതി, കൊച്ചിന് ചൂടെടുക്കാണ്ടിരിക്കാൻ. ഇന്ന് നമുക്ക് നോമ്പിന് സ്പെഷ്യൽ എന്താ ഈന്തപ്പഴ കുംസ് ഉണ്ടായി. പിന്നെ ഞാൻ ക്യാരറ്റും ക്യാബേജ് അങ്ങനെ ആക്കല്ലേ മേനു, ഞാൻ കീറി തരാം.
പോയി ഫുള്ള് കീറി കീറിപ്പോയി. പിന്നെന്താക്കണേ, ഞാൻ പൊട്ടിക്കത് കഴിഞ്ഞ്.
അങ്ങനെ ആക്കല്ലേ മേനു പ്ലീസ്. നമ്മൾ സാധനം തന്നത് അങ്ങനെ ആക്കല്ലേ, മര്യാദക്കാക്ക്.
ഞാനതിന് ബാലൻസ് ഇട്ടില്ല. ഞാൻ മാക്സിമം
ഞാൻ എന്തേന്ന് പറയും, ഇങ്ങനെ എന്തെങ്കിലും കവറൊക്കെ എടുത്ത് വെക്കും ഇതിൻ്റെ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഇഷ്ടം, നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നെ അങ്ങനെ ആക്കല്ലേ മേനു.
ഞാൻ എന്താക്കി ഇത് പൊട്ടിക്കല്ലേ.
ഇത് ഞാനാക്കി തരാല. മേനുവിന് പൊട്ടിക്കണം എന്ന് പറയും, ഇങ്ങനെയൊക്കെ പൊട്ടിക്കണം. വീട്ടിലോ എന്തീ മറ്റേ എന്തോ പിള്ളേര് ച എന്തോ പിള്ളേര് ചക്കക്കൂട്ടം കണ്ട അല്ല തുറക്കുമ്പോ ഇതില് മേനുവിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലെങ്കിൽ തീർന്നു.
എന്റെ ഗിഫ്റ്റ് ഇത്.
ദഹനി പിള്ളേര് ചക്കക്കൂട്ടം കണ്ട പോലെ ഉണ്ട്. ആ ഇത് പൊട്ടിച്ചിട്ട് സാധനം കാണിച്ചു കൊടുക്കും.
ആ, ഞാൻ കാണിച്ചു കൊടുക്കും.
ആ നിക്ക് ഒരു മിനിറ്റ്, ഈ പേര് എഴുതിയത് കളയല്ലേ, ഞാൻ ഇതൊക്കെ എടുത്തു പോകും. ആ എന്തെങ്കിലുമൊക്കെ വിശേഷം പറ പോത്തിന്.
വിശേഷം കൊണ്ട് ഞാൻ പൊട്ടിക്കണേ.
ഒരു മിനിറ്റ്, ഇതെന്തപ്പോ ഇത് ഇതെന്റെ ആർത്തിയാ? സാധാരണ എനിക്കിത് കാണുമ്പോ ഒരു ആർത്തി.
ഏ വയറിന് കൊള്ളല്ല. ആ പൊട്ടിക്ക്.
ആ കൊള്ളുന്നു. വയറിന് കൊണ്ടാൽ നമുക്ക് എപ്പോഴാ പ്രസവിക്കാം?
ഓക്കെ, ബഗിട് പറയുന്ന. ഓക്കെ, അപ്പം ഒരു മിനിറ്റ് ഇങ്ങനെ പോരാ.
ഒരു മിനിറ്റ്, ഇത്
അപ്പൊ ഗൈസ്, നമ്മള് ഏകദേശം ഇത് പൊട്ടിച്ചപ്പോ അത് ഇങ്ങനത്തെ ഒരു ബോക്സാണ്.
ഇങ്ങനത്തെ പാക്കിങ് ഫ്രണ്ട് ഭാഗം കാണിച്ചു കൊടുക്ക്.
ഞാൻ കാണിച്ചു കൊടുക്കും. ഇത് ഫ്രണ്ട് ഭാഗം.
ഇത് കാണുന്നവര് വിചാരിക്കും അവർക്കൊന്ന് പൊട്ടിച്ചേരാൻ തോന്നും വേണമെങ്കിൽ. ഇത് ഞാൻ പൊട്ടിക്കാം.
കാരണം നമുക്ക് തരുന്ന സ്നേഹത്തോടെ തരുന്ന എൻ്റെ സഫു, ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നല്ലേ?
ഉം ഇത് വേനുവിനല്ല, വേനു നമുക്കല്ലേ നമ്മുടെ തോന്നണേ.
അപ്പം നമ്മള്
ഇതിന്റെ എന്താന്ന് എനിക്ക് ഉറപ്പ് കിട്ടള്ള കേട്ടോ വേനു.
ഇപ്പൊ എങ്ങനെയായി ഗൈസ്?
അല്ല പെട്ടെന്ന് തരണ കൊച്ച് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഇങ്ങനെ നിൽക്ക്, നീ പൊട്ടിക്കല്ല. ഞാൻ ഫ്രെയിം താണോ?
കറക്റ്റ് തന്നെയാ,
താണു താണു.
കുറച്ച് പൊക്കി വെക്കുന്നോ. പാതിറോ പാതി ഒരു പാതി കടവ്
ഫസ്റ്റ് നമ്മളിങ്ങനെ തുറക്കുമ്പോൾ നല്ല അടിപൊളി കവർ കിട്ടി.
നിക്ക്.
പിന്നെ രണ്ടാമതും അടിപൊളി കവർ കിട്ടി.
വാവ്, എന്തോ എഴുതിയിട്ടുണ്ട് ഗൈസ്, നമുക്ക് വായിക്കാം.
മൂന്നാമതും നല്ല അടിപൊളി കവർ കിട്ടി ഗൈസ്. ഇത് നല്ലുണ്ട് കേട്ടോ.
ഒരു പോസ് കൊടുത്തോ, നമുക്ക് ഇത് കൊടുക്കാം. ഓക്കെ നിക്ക്, ഇത് ഫസ്റ്റ് വായിക്കട്ടെ.
ഏ അപ്പൊ ഞാനിത് വായിക്കട്ടെ. അല്ല, സഫു വായിച്ചോളൂ.
മേനു വായിക്കോ ഞാൻ വായിക്കണോ?
ഹായ് സപ്പു.
യാ റബ്ബേ, ഇതമ്മ പ്രതീക്ഷിച്ചതല്ല. Hi Sappu, it's me Vishnu. എന്നെ വിഷ്ണു അയച്ച ഗിഫ്റ്റാണ്. I hope you are doing fine. I am feeling very happy right now. It brings me great joy to learn that you are expecting a child. I hope both you and your baby are enjoying happiness and good health. My wish is for you to have a healthy baby. Mehnu, I need something you can do for me. Record the opening of the of this box and send it to me. Wishing happiness upon all three of you. Bye.
Safu ഛെ, സപ്പു മറ്റേ Safa
ഞാൻ സപ്പൂന്ന് വായിച്ചപ്പോ ഞാൻ ഓർത്ത് നോർമലി ഈ നമ്മുടെ ആൾക്കാർക്ക് സപ്പൂന്ന് അറിയില്ല പേര്. ഞാനേ
അപ്പൊ ഞമ്മക്കുള്ള ഗിഫ്റ്റ്, നമ്മളെ ബേബിക്കുള്ള ഗിഫ്റ്റ് കാണും.
ഇതിലെഴുതി ഇതിലെഴുതിയിട്ടുണ്ട് മെഹനു, മെഹനുടെ അടുത്ത് പറയുന്നത് വീഡിയോ ക്ലിപ്പായിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാണെങ്കിൽ കുറച്ചുകൂടി നല്ലതെന്ന്. ഞാൻ ഇത് സത്യം പറഞ്ഞ പൊട്ടിക്കണ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല അല്ലേ. ഞാൻ മെഹനു വെറുതെ പുറത്തിരുന്ന മാം നമുക്ക് വെറുതെ വ്ളോഗ് പോലെ പൊട്ടിച്ചെടുക്കാൻ മെഹനു എന്തോ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. കാരണം കവറിങ് ഒക്കെ നല്ല രസമുണ്ട്.
അതെ,
ഓ നൈസ്. അവളെവിടെയാന്നറിയോ? അവള് പുറത്താ.
പുറത്തുനിന്ന് വെച്ചെങ്കിൽ
ഇതിപ്പോ അവള് വേറെ ആരും കൂടെ ചെയ്യിപ്പിച്ചാണോന്ന് എനിക്കറിയില്ല. അവള് ക്രൊയേഷ്യയിലായിരുന്നു, ഇപ്പൊ അവിടുന്ന് മാറിയിട്ടുണ്ട്. ഇന്നും കൂടി ഞാൻ അവൾക്ക് റീൽ അയച്ചു കൊടുത്തുള്ളൂ. അപ്പോൾ ആന്ന് പറഞ്ഞിട്ട്.
അതെ, ജസ്റ്റ് ഫോർ you. And ഇത് ബോക്സ് വരുന്നത് ഇങ്ങനെ ആയിട്ടാ, ഇങ്ങനെയാണ്. ഫസ്റ്റ് നമ്മൾ സഫുവിന് കാണിക്കുന്നില്ല, ഫസ്റ്റ് നമ്മൾ നേരെ നിങ്ങൾക്കാണ് കാണിക്കുന്നത്. എനിക്ക് കാണാനുള്ള അവകാശം. ഏ
വാവ്, കിളുക്കാൻ പറ്റിയാണപ്പോ ഞാൻ പറഞ്ഞില്ല ഇതൊന്ന് കിളുങ്ങണ്ടല്ലേ, കിളിപ്പാട്ടത്തിന് കുഞ്ഞിനുള്ളതാ. ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാ കിൻഡർ ജോയ്. അവൾക്കറിയാം ഞാനൊരു കിൻഡർ ജോയ് വാങ്ങിച്ചാലേ പിന്നെ പൈസ ഇല്ലെങ്കിൽ പോലും ഞാൻ അവളുടെ നിന്ന് വാങ്ങിച്ച് എങ്ങനെയെങ്കിലും ഞാൻ പോയി വാങ്ങിക്കലുണ്ട് കിൻഡർ ജോയ്. രണ്ട് കിൻഡർ ജോയ് ഉണ്ട്, എനിക്ക് ഓരോന്നെടുത്ത് മാറ്റാം. രണ്ട് കിൻഡർ ജോയ് ഉണ്ട്.
അതേപോലെ വെച്ചോ, എന്നാ ഓള് പറഞ്ഞ റീലെടുത്ത് കൊടുക്കാം.
ഉം ഉം
ഇതാണ് കുലുങ്ങിയതാണെന്ന് വരുമ്പോളെ.
കിളുക്കാൻ പറ്റി കുട്ടിയുടുപ്പ് എന്റെ മഞ്ഞ ഫേവറേറ്റ് കളറ്, എനിക്കിഷ്ടമുള്ള കളറെന്നെല്ലാം അറിയാം അവക്ക്.
ഉം
ഇതാ യെല്ലോ ക്യാപ്പും മിറ്റൻസും സോക്സ് എല്ലാം, wipes, Pampers,
പിന്നൊരു സോപ്പ്
soap, lotion.
അതേപോലെ വെച്ചാൽ
Thank you Vishnu. Thank you ഒന്നുമില്ല, ഞങ്ങൾ തമ്മിൽ thank you ബന്ധമൊന്നുമല്ല, thank you പറയേണ്ട ആവശ്യമൊന്നുമില്ല.
thank you so much. ഇത് അതേപോലെ വെച്ചാലേ നമുക്ക് റീലെടുക്കാം. ജിക്ക് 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 പപ്പാ ഹേ ജിക്ക് ജിക്ക് പരപ്പ. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇവിടെ.
ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഗിഫ്റ്റ് തരാനുള്ള ആളുടെ ഇത് ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വരാനായെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായി. അപ്പൊ ഇത് ആണോന്നൊരു ഇത് ഭയങ്കര ഇതായിപ്പോയി.
ഇപ്പൊ ആരാണ് ശശി?
അപ്പൊ എന്തായാലും വീഡിയോ എങ്ങനെ സന്തോഷം നോക്കിയില്ലേ?
Yeah, wind up ചെയ്യാം.
എന്താണ് നമുക്ക് കുറച്ച് നമുക്ക് കുറച്ച് ക്ലോസ് സഫുവിനെ അങ്ങോട്ട് കാണാം. നമുക്ക് എന്താണ് സഫുവിനെ ക്ലോസ് ആയിട്ട് ഇനി സംസാരിക്കാം. അതിന്റെ ചമ്മ്യ മോന്ത കാണണമെന്ന്. രണ്ടാമത്തത് രണ്ടാമത്തത് എന്താ പറയലിപ്പം,
ചമ്മിയൊന്നുമില്ല. ഉം.
എന്തൊക്കെയോ ഉണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ സംഭവങ്ങൾ ഓടി ഓടി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് നമുക്ക് ഉള്ളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്ന മുഖമാണ് ഇത് സംഭവം. ഏ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
ഉം.
അതേപോലെ തന്നെ ഇപ്പൊ കരയുന്ന അവസ്ഥയാണ്. ആ പറ, എന്താന്ന് പറയാനുള്ളത്?
ഒന്നുമില്ല പറയാൻ, ഒന്നുമില്ല പറയാൻ.
ഏ എന്നാലും പറ പറ, എന്തോ ഉണ്ട്.
ഉം. ഒന്നുമില്ല. അല്ല,
കരഞ്ഞ് ഗൈസ്, കരഞ്ഞ്. അയ്യീ, ഒരാൾ ഗിഫ്റ്റ് തന്നാലേ കരിയോ ആരെങ്കിലും?
ഒന്നുമില്ല. കട്ടയോ? അത് പറഞ്ഞാ പറ്റില്ല.
എന്ത് മനസ്സിലാ? അല്ല, മനസ്സിലാത്ത കാര്യം എന്താന്ന് പറഞ്ഞാലേ മനസ്സിലാവും. പറയാറോ?
ഒന്നുമില്ല.
പറഞ്ഞാ മനസ്സിലാവും. നീ പറഞ്ഞാ മനസ്സിലാവും. പറയ്, നീ പറയ്.
കുറച്ച് നാളത്തെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും നല്ല ഇതായിരുന്നു.
എന്തെന്ന്?
ഉം. ഞാൻ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ടും അവള് പോയിട്ടുണ്ടായില്ല. അപ്പോഴൊക്കെ അവളെ കാണാൻ പോയിട്ടുണ്ടായി അവളുടെ വീട്ടിൽ.
ആ, എന്നിട്ട്
പിന്നെ അവള് പെട്ട പെട്ടെന്ന് നമ്മളെ ക്ലാസ്സിലുണ്ടായ സമയത്ത് ഞാൻ ഇങ്ങനെ പറയും, നീ പോണ സമയത്ത് ഞാൻ നിന്റെ തലേന്ന് വീട്ടിൽ നിൽക്കും, ഞാനായിരിക്കും നിന്റെ കൂടെ മുന്നിലുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അവള് പോണ സമയത്തൊന്നും ഞാൻ ഉണ്ടായില്ല. ഇനിയിപ്പോൾ അവളെ കാണണമെങ്കിൽ ഒരു മൂന്നാല് കൊല്ലമൊക്കെ എടുക്കും. അത്രേ ഉള്ളൂ.
കഴിഞ്ഞ് അല്ലേ? കഴിഞ്ഞ്.
Yes.
So close.
ഇത് ഇതേപോലെ തന്നെ കെട്ടി വെക്കാല്ലേ? ഉം.
അപ്പം നമുക്ക് എന്തായാലും ഗൈസ് ഒന്നും പറയാനില്ല. സങ്കടവും സന്തോഷവും എല്ലാം ഉണ്ട്. പിന്നെ എനക്കെന്താ അറിയില്ല, പെട്ടെന്ന് മൂഡ് പോയി ഓളെ സങ്കടം കാരണം. ഭയങ്കര എന്താ പറയുക, ഒരു സർപ്രൈസ് ആയിപ്പോയി. Vishnu, thank you so much. എൻ്റെ വകയും ഒരുപാട് thank you thank you thank you. കാരണം ഓളെ മനസ്സിൽ അത്രയും ആത്മാർത്ഥതയായ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു ഒരു ഒരു സങ്കടം വരാൻ കാരണം. പിന്നെ ഒന്നാമത് മിസ്സാവുന്നുണ്ടാവും സ്വാഭാവികം. പിന്നെ അതേപോലെ തന്നെ ആ ഒരു എന്താ പറയുക, സർപ്രൈസ് ഒരിക്കലും അവൾ പ്രതീക്ഷിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത്രക്കും ആ ഒരു ഇത് ആ ഒരു കണക്ഷൻ പിന്നെ ഓള് ഒരു സെക്കൻഡിൽ ഓടി ചിന്തിച്ച് അതാണ് ഇത്രയും വിഷമിക്കാനുള്ളൊരു കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതാണോ എക്സാക്ട്ലി? ഓക്കെ. അപ്പം നമുക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, അവളെ മുഖത്തൊക്കെ നമുക്ക് എഴുതി വായിച്ചെടുക്കാൻ പറ്റും എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് ഗ്യാപ്പ് കൊടുക്കുക, ഓക്ക് ഒന്ന് തിങ്ക് ചെയ്യാനുള്ളതും കുറച്ചൊന്ന് വിഷമിച്ച് കരയാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കുകയാണ്.
പിന്നെ ഏയ്
അപ്പം എന്തായാലും ഗൈസ് ഒന്ന് നല്ല സന്തോഷത്തോടെ ഒരു വൈൻഡപ്പ് കൊടുത്തേ, എന്നാൽ ഞാൻ മാറിത്തരാം.
വാ, ഇവിടെ നിരിക്കി, അതിൻ്റെ ഒരുമിച്ച് കൊടുക്കാല.
പറ. വൈൻഡപ്പ് അല്ല സീനില്ല, ഇനി ഫ്രെയിം പോയി പൊട്ടി.
ഇല്ല കുഴപ്പമില്ല, നല്ല വെച്ചോ. എന്റെ റീൽ എടുക്കണ്ടേ ഇനി?
ഫോണെന്താ വളഞ്ഞോ? അപ്പോൾ ഓക്കെ, തീർച്ചയായും ഞാൻ ഇങ്ങനെ കുഞ്ഞിക്കണ്ടി വരുന്നത് എന്താ അറിയോ, ഫ്രെയിം സീനാണ്, നമ്മളെ സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അതാണ് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ലൈറ്റ് ഇല്ല, ഫ്രെയിം ഇല്ല, അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടാണ്.
റിംഗ് ലൈറ്റ് ഇല്ല. എന്നിട്ട് നമ്മള് അവിടെ
എൻ്റെ മുന്നേത്തെ ഐറ്റംസ് ഒക്കെ പോയി പോയി ഓരോ സ്ഥലത്തായി പോയി, എല്ലാം പോയി. ഇപ്പൊ ആകെ റിംഗ് ലൈറ്റും സ്റ്റാൻഡൊന്നും ഇല്ലാത്ത ഭയങ്കര വിഷമമാണ്. അതുകൊണ്ടുള്ള കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, സോറി. പിന്നെ ഇനി ഇൻഷാല്ല മൈക്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കണമെന്നുണ്ട്. ഇൻഷാല്ല എല്ലാവരും ദ്വാരിക്കാൻ നമ്മളൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കാം. അപ്പൊ എന്തായാലും ഇൻഷാല്ല നമ്മൾ നല്ല സന്തോഷത്തോടെ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
യെസ്, അപ്പൊ നമ്മള് വിചാരിച്ച ഗിഫ്റ്റ് വരുമ്പോ എന്തായാലും വീഡിയോ എടുക്കാം.
വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും എടുക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ നല്ല ഉഷാറിൽ സഫുവിനെ സന്തോഷത്തോടെ ഉള്ളിൽ ഒരു നല്ല എനർജിയോടെ നമ്മൾ ഈ ഒരു വൈൻഡപ്പ് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. നീ എന്നെ വൈൻഡപ്പ് കൊടുക്കും,
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്ത്,
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ,
ബൈ.
ഇത്തിരി പ്രതീക്ഷിച്ചില്ല. ചോറ്.